ഹലോ, ഇന്നത്തെ വീഡിയോ ഇത്തിരി സ്പെഷ്യലാണ് കേട്ടോ. ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോസിൽ പറയാറില്ലേ കറിവേപ്പിലയുടെ കാര്യം. ഇന്ന് കറിവേപ്പിൻ്റെ മരമാണ് കേട്ടോ ഞാൻ കാണിക്കണത്. നല്ല മഴയാണ് കേട്ടോ. ഞാൻ വീടിൻ്റെ മുകളിൽ പോയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. സെൻഷയുടെ ആകെ പായലൊക്കെ പിടിച്ച് കിടക്കാം കേട്ടോ. അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ടേ. വേപ്പില മരം മാത്രം ഫോക്കസ് ചെയ്താൽ മതി കേട്ടാ. വേപ്പില മരത്തിൻ്റെ താഴെയിട്ട് ഒരുപാട് അതിൻ്റെ ചെറിയ ചെറിയ തൈകൾ മുളച്ചിപ്പില്ലേ, അങ്ങനെ നിറയെ മുളച്ചിപ്പുണ്ട്. ഞാൻ എൻ്റെ അത്യാവശ്യത്തിന് മുകളിൽ നിന്ന് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ഈ താഴെ നിന്നാട്ടോ എടുക്കണേ. പിന്നെ ഇതെൻ്റെ കുഞ്ഞു പൈനാപ്പിൾ തോട്ടം. അത് നമ്മുടെ പൈനാപ്പിൾ മേടിക്കൂലേ, അതിൻ്റെ ഇത് ഒടിച്ച് നടന്നതാണ് കേട്ടോ. എനിക്ക് അത്യാവശ്യം ഒരു അഞ്ചേഴ് പ്രാവശ്യം പൈനാപ്പിൾ കിട്ടിയിട്ടുണ്ട്, അഞ്ചെട്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. മെയിൻ താരം കറിവേപ്പില തന്നെയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഒരു വേപ്പില തൈയെങ്കിലും നടാനായിട്ട് എല്ലാവരും ശ്രമിക്കണം കേട്ടോ. കടയിൽ നിന്ന് മേടിക്കണതൊക്കെ അത്രയും വിഷമമാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.